നമ്മളെ പൂവമ്പാഴേൻ്റെ കൊല പക്ഷികളെല്ലാം വന്നിട്ട് കൊത്തി തിന്നലായി കേട്ടാ. അമ്മേ ഇനി വെച്ചാ ശരിയാവില്ല, ഇന്ന് തന്നെ കൊത്തണ്ടി വരും.
ബുൾബുൾ പക്ഷി എല്ലാം വന്നിട്ട് കൊത്തി തിന്ന്. ഇപ്പൊ കൊത്താ.
ഏയ് അവർക്ക് വേണ്ടുന്ന തിന്നു, ഇനി നമുക്ക് വേണ്ടുന്ന കൊത്താറ്.
ആ, ഇനി നമുക്ക് വേണ്ടെന്ന് കൊത്താ. ഒരു ചെറിയ കത്തി എടുത്തിട്ടാ വന്നത്. ഇവിടെ താഴെ
അയ്യോ താള് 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 താളിന്റെ മേലേക്കാന്ന് വീണ കേട്ടാ.
താങ്ങാനാവൂല, വലിയ മഴയല്ലേ.
ഉം
എപ്പം പക്ഷി തിന്നിട്ടുണ്ടെ നമ്മ കൊത്തല്.
പടന്നേരം പോയി.
ഇതെല്ലാം അടന്നു പോന്നു.
എവിടുന്നേരം കൊത്തി തിന്നു, അതെല്ലാം കളഞ്ഞമ്മ.
എല്ലാം കളയാ.
എല്ലാം കൊത്തി കൊത്തി രാവിലെ മുതലേ തിന്നാൻ തുടങ്ങീനി.
എല്ലാം കൊത്തി തിന്നു. എന്താ ഈനും ഇതും തിന്നതാ,
എല്ലാം കളഞ്ഞമ്മ, ആ പഴമെല്ലാം കളഞ്ഞ. ഉം അടനെ വെച്ചേ വന്നിട്ട് തിന്നോട്ടു. കഴിഞ്ഞ ദിവസം ഒന്ന് കൊത്തിയിട്ടുണ്ടായിനി, അതെല്ലാം പഴുത്ത് നമ്മ തിന്ന് കഴിഞ്ഞു.
ഇതും തിന്നതാ. എപ്പം വാഴ കൊത്തിയിട്ട് കാമ്പ് പൊളിക്കാ പൊളിക്കാ വിചാരിച്ചിട്ട് വെച്ചിട്ട് ഇത്രേരം പൊളിച്ചിട്ടാ മൂന്ന് വായൻ്റെ പൊളിക്കാനായി. അപ്പം ഇത് കയ്യോടെ പൊളിക്കലായി.
അല്ലെങ്കിൽ കിട്ടൂല, ചീഞ്ഞു പോവും.
ആ, ചീഞ്ഞു പോവും.
അപ്പം വൈറ്റ് ട്യൂബ് കിട്ടിയിട്ടുണ്ട്. നമ്മ പണ്ടെല്ലാം ചെറുതുണ്ടാകുമ്പോ ഇതാന്ന് ട്യൂബ് എന്ന് പറഞ്ഞിട്ട് കളിക്കല്.
അതെ, ഇനി അടിയിലത്തത് എടുക്കാനുണ്ട്.
അതെ, കൊത്തീൻ്റെ ബാക്കിയുണ്ട് എത്ര ഏട്ടാടാ. അതാ ഉം
ഇവിടെ തൊട്ട് പക്ഷികൾ വന്ന് തിന്നോട്ടല്ലേ.
നമുക്ക് നല്ല കാമ്പുപ്പേരി ആക്കിയാലോ അമ്മ ഇന്ന്?
കാമ്പുപ്പേരിയൊക്കെ
ഇന്ന് സമയം ഉണ്ടാവുക, ഇന്ന് മൊത്തം ഓർഡറില്ല ദിവസമാണ് നമുക്ക്.
ഇന്ന് എല്ലാം എല്ലാം
രാവിലെ ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അമ്മേൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഞാൻ കുള പിള്ളേർക്കെല്ലാം സ്കൂൾ കൂട്ടി പോകണ്ടാത്തതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ട് എണീച്ചിനി. പല്ല് തേപ്പ് നടക്കുന്നത്ര എൻ്റെ.
എൻ്റെ ചായയോട് കഴിഞ്ഞ് കാരപ്പത്തിൻ്റെ കൂട്ടുകൂട്ടി.
ഞാൻ ദോശയും സാമ്പാർ, ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു, ദോശയും സാമ്പാറും.
പിന്നെ ചക്കക്കുരു കുനിക്കുന്നുണ്ട്, ഉപ്പേരി വെക്കാൻ.
ഓ ചക്കക്കുരു ഉപ്പേരിയാന്ന് ഇന്ന് കുറേ പേര് ഷോർട്സിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. അന്ന് നമ്മ ചക്കക്കുരു ഉണ്ടാക്കിയിട്ടേ, അപ്പോൾ ചക്കക്കുരു കറി കാണിക്കണം. കറിയല്ല കേട്ടോ, അതൊരു വറവ് പോലത്തെയാണ്.
ചക്കക്കുരു ചെമ്മീനുമാണ്.
ഇന്നുണ്ടാക്കുന്നയാ. അപ്പോൾ എന്നാൽ കാമ്പ് നാളെ ആക്കാം അല്ലേ. പിന്നെ ആ പറയും പോലെ ഇന്ന് നമുക്ക് കുറേ ഓർഡർ ഉണ്ട്.
അതെ
ഉണ്ണിയപ്പത്തിന് ഒരു പത്ത് എഴുന്നൂറിൻ്റെ അടുത്ത് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടല്ലോ അമ്മ.
അതെ,
അപ്പോൾ അതെല്ലാം ചുടണം. അമ്മ രാവിലെ എണീച്ച് കൂട്ടെല്ലാം കൂട്ടി വെച്ചു കേട്ടാ. ഇനി അത് ചുടണം. സമയം ഇപ്പോൾ ഇതാ ഏകദേശം
വൈകുന്നേരം കൊടുക്കണ്ടിയാണ്, ഉച്ചയ്ക്ക് ശേഷം ചൂടാൻ തുടങ്ങും.
പത്ത് പതിനൊന്ന് മണിയെല്ലാം ആവാനായി നമ്മളെ ബസ് ഇതാ പോന്ന്. പതിനൊന്ന് മണീൻ്റെ ബസ്സാണ്.
എന്നിട്ട് ലിജി പല്ലിയേക്കുന്നുണ്ട്.
ഐ അത് പറയല്ല, നാണം കെടുത്തല്ല പ്ലീസ്. എല്ലാ ദിവസവും അതിക്ക് സ്കൂളിൽ പിന്നെ പരീക്ഷയും ട്യൂഷനെല്ലാം ആകുമ്പോൾ ഏഴ് മണിക്ക് ഓന് വീട്ടിൽ നിന്ന് പോകണം. അപ്പം അഞ്ചു മണിക്ക് എണീക്കുന്നതാണ്. ഇപ്പെങ്കിലും വരുന്ന ഉറങ്ങാൻ വിചാരിച്ചു എട്ടര വരെ കിടന്നിറങ്ങി. പിന്നെ പൂടലും കുറേ മുറ്റം വൃത്തിയാക്കലും ജില്ലയായതുകൊണ്ട് മൊത്തം പിന്നെ കാട് കയറിയിട്ടുണ്ടായിനി. അപ്പം അവിടെ എല്ലാം കാടെല്ലാം പൊരിച്ചു.
കൂട്ടതെല്ലാം മാറിപ്പോയി.
ആ പൂട്ടെല്ലാം പാറിപ്പോയി, കാടെല്ലാം പൊരിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിനി കേട്ടാ.
എന്നാ ഞാൻ പോട്ടെ അപ്പുറത്തേക്ക്.
ആ ഞാൻ അപ്പുറത്തേക്ക് വരാം. ഇന്ന് നമ്മളെ ഒരു ആള് വന്നിട്ടുണ്ട്, നമ്മളെ പാർവമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മേനെയും കാണിക്കാം.
ചക്കക്കുരു മിനിക്കുന്നുണ്ട്.
അതെയാ, ഞാൻ ചായയെല്ലാം കുടിച്ചിട്ട് വരാമേ. ഓക്കെ. അപ്പോൾ ഇതാ നമ്മ കാരപ്പത്തിൻ്റെ കൂട്ടെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ പാർവസ് ഇതാ. അമ്മമ്മ ഒരു ഹായ് പറഞ്ഞേ.
ആ ഹായ്.
അമ്മമ്മ ഇന്ന് രാവിലെ എത്തിയാന്ന് കേട്ടാ. ലേഗൂസ് ഇടാ കാരപ്പത്തിന് നെയ്യിൽ വറുത്തിടാൻ തേങ്ങയെല്ലാം പൂളേന്ന് തേങ്ങാക്കൊത്ത്.
തേങ്ങ തേങ്ങ
എത്ര മണിക്ക് ചൂടാൻ തുടങ്ങുന്ന അമ്മ?
രണ്ടു മണിക്ക്
എത്ര മണിക്ക് കൂട്ടുകൂട്ടീനി?
കൂട്ട് എട്ട് എട്ടര ലൈനിലാ റെഡി. ആ
രണ്ട് മണിയാകുമ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓർഡർ വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നുണ്ട്.
തൊഴിലുറപ്പ് അവർക്ക്
അപ്പോൾ ആ വീട്ടിലത്തെ ഓർഡർ തന്നെയാണ് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാവലുണ്ട്. ഇന്ന് നമുക്ക് ആ ഇന്ന് നമുക്ക് കാരപ്പത്തിന് ഓർഡർ ഉണ്ടായതുകൊണ്ട് കാരപ്പം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർക്ക് നാല് മണിക്ക് കൊടുക്കണം.
അല്ലെങ്കിൽ പഴംപൊരി, നെയ്യപ്പം.
അത് ഇലയുടെ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇലയുടെ നാളത്തേക്കാക്കി.
ആ ആ നാളത്തേക്ക് ഇലയിടാം. അല്ല, ഒരു ദിവസം രണ്ട് ദിവസം നമ്മ നെയ്യപ്പം കൊടുത്തിനല്ലേ.
ഒരു ദിവസം
ഒരു ദിവസം പഴംപൊരി, ഇന്ന് കാരപ്പം, നാളെ ഇലയട.
നാളെ ഇലയുടെ
അപ്പോൾ എല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് റെഡിയാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറിൻ്റെ പരിപാടി നടക്കുന്നുണ്ട്. ചോറിന് അടുപ്പത്ത് വിളമ്പി വെച്ചിട്ടുണ്ട്.
ഇതാ
അരിയെല്ലാം തീമിട്ടു.
ഇതാ ഇതായിട്ട് നമുക്കൊരു പതിനഞ്ച് പത്തലും കൂടി
പത്തലും കൂടി കൊടുക്കാനുണ്ടല്ലേ. ഇത് പത്ത് എഴുന്നൂറ് കാരപ്പം ചൂടായുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് പത്തൽ. അത് നമ്മളെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അവർ പിന്നെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഉത്രാടായെന്ന് കുറച്ചധികം വേണം പത്തൽ.
ടേസ്റ്റ് നോക്കാൻ വേണ്ടി. അതെ,
അപ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പതിനഞ്ചെണ്ണത്തിന് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് കരിവള്ളൂർ പോയിട്ട് വരാനുണ്ട്. ഞാൻ വേഗം പോയിട്ട് വരാം കേട്ടാ. ചക്കക്കുരു വറവാക്കണമെങ്കിൽ ചെമ്മീൻ കിട്ടണത്രേ.
ചെമ്മീൻ കിട്ടണത്രേ.
ചെമ്മീൻ മണിക്കാച്ച പീടിയെ പോയിട്ടതിൽ നമുക്കൊരു ദിവസം ഷോർട്സ് ആയിട്ട് ചെയ്യാം അത് ചക്കക്കുരു.
അത് നമ്മ ഉണ്ടാക്കിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം കേട്ടാ. അതെ, ചക്കക്കുരു ഇഷ്ടംമാതിരി ഉണ്ട്.
ആ എപ്പം വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ഇവിടെ ചെമ്മീൻ ചക്കക്കുരും കറി വെക്കുന്ന പരിപാടി നടന്നു കൊടുക്കുന്നു അത്ര കേട്ടാ. ആദ്യം ഇതാ ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഉണക്ക ചെമ്മീനാണ് കേട്ടാ.
ചെമ്മീൻ കിട്ടാൻ കുറച്ച് വൈകിപ്പോയി.
ചക്കക്കുരു ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കുനിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കറമ്പലൊന്നും നമ്മ അധികം കളയില്ല കേട്ടാ. ചക്കക്കുരുവിൻ്റെ കറമ്പൽ കളഞ്ഞൂടാന്നാ അറിയില്ലല്ലോ അമ്മ.
കറമ്പല് കളയലേ ഇല്ല. എല്ലാം മുട്ടിയെടുത്ത് കുത്തിയിട്ട് അതിൻ്റെ ഇത് മാത്രം കളയല്, പുറന്തോല്.
ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും കൂടിയാണ് അരവ് ചേർത്ത് കൊടുക്കേണ്ടത്. ആവശ്യത്തിൻ്റെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ വറുത്ത് തലയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉണക്ക ചെമ്മീൻ
എല്ലാവരും വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റാണ്. ഈ ചെമ്മീൻ ഇടാണ്ട് ഇതേ രീതിയിൽ അരവെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിനി.
അതെ,
വേവാനാവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ അടിച്ചെടുക്കണം. അപ്പം മൂന്ന് വിസിൽ അടിച്ചിട്ട് കുറച്ച് സമയമായി. എയറെല്ലാം പോയതിന് ശേഷം നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ചക്കക്കുരു നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും അതും കൂടി ചേർത്ത് കൊടുക്കാം.
നമുക്ക്
എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അമ്മേ, എന്നാലും കുറേ ആൾക്കാരെല്ലാം അറിയാത്തതായിട്ടുണ്ടാവും ഇതേപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കാണിച്ചു എന്നേ ഇല്ലൂ. അറിയുന്നവരുണ്ടെങ്കിൽ, ഇതുപോലെ അപ്പം ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ കുറച്ചൊരു വറ്റു വറ്റു പോലെയാണ് നമ്മ ആക്കൽ. ഇനി നമുക്ക് തീയൊന്ന് കത്തിച്ചു കൊടുക്കാം.
ഈ അടുപ്പിലെന്തോ ഒരു കളി.
ഉപ്പ് കുറവാണ്ടായിനി, അപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. നല്ലോണം വറ്റിയിട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെ ആക്കാം. നമ്മ എപ്പം കുറച്ചൊരു കുറ വറ്റിയിട്ട് കുറച്ചിട്ടുണ്ടാവും.
ഇത് പറ്റും. ഇത് വൈകുന്നേരം ആകുമ്പോക്ക് പിന്നെ
ഉച്ചക്ക് കൂട്ടുമ്പോൾ കുറച്ച് കുറുങ്ങനെ വറ്റി വറ്റി പോലെ ഉണ്ടാവും. അങ്ങനെയാണ് നല്ല ടേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതെ,
എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനിയിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞു കേട്ടോ.
തീ കയറുന്നിട്ടാണ് അങ്ങനെ പിടിച്ചത്.
നേരെ നമ്മളെ ചക്കക്കുരു ചെമ്മീനും വറവിലേക്ക് തട്ടിക്കൊടുക്കാം. ഇത് നിർബന്ധമാണ്.
അതിലെല്ലാം എണ്ണയെല്ലാം അതിലേക്ക് പോയിക്കോട്ട്.
അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കുരു കറി റെഡിയായി കേട്ടാ.
ഉണ്ടാ ഇപ്പം തന്നെ കുറുകിയില്ലേ, ഇനി കുറേ കഴിയുമ്പോൾ നല്ലോണം കുറുകും.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കാരപ്പം ചൂടാൻ വേണ്ടിയിട്ട് ഏകദേശം സമയമായി. അപ്പോൾ ഏലക്കായും അവലും ചുക്കും ജീരകെല്ലാം പൊടിച്ചതെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട് അല്ല അമ്മ? അമ്മമ്മ അവിടുന്ന് തേങ്ങാക്കൊത്ത് വറുക്കുന്നുണ്ട് കേട്ടാ. എല്ലാവരും ഓരോരോ തിരക്കിലാണ്. നെയ്യിലാണ് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കൂലേ പറൂസേ?
ആ, നെയ്യ് തന്നെ തേങ്ങ കൊത്ത് വറുക്കും.
കുറ്റം വരക്കല്.
ഞാൻ കരിവള്ളൂർ പോയിട്ട് വരുമ്പോൾ നമ്മളെ ബട്ടർ പേപ്പർ തീർന്നിട്ടുണ്ടായിന്. അപ്പം പാക്ക് ചെയ്ത് കൊടുക്കാൻ വലിയ പലഹാരമെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കാൻ ബട്ടർ പേപ്പർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉണ്ണിയപ്പം ഇന്ന് കുറേ ഉണ്ടായതുകൊണ്ട് അതും പാക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കാർബോണിൻ്റെ ബോക്സും കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ഉണ്ടാകുമ്പോൾ നമ്മൾ ബോക്സിൽ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് അങ്ങനെയാണ് പാക്ക് ചെയ്ത് കൊടുക്കൽ. ലാസ്റ്റ് ഇതാ നേന്ത്രപ്പഴം കൂടി അരച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് അത് തണിഞ്ഞതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൂടാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അവസാനം ഇതാ എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാക്കൊത്ത് വറുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് റെസിപ്പി കാണിക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും കുറേ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ ഷോർട്സ് ആയിട്ട് വേണമെങ്കിൽ അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഓൾറെഡി നമ്മളെ ചാനലിൽ ഉണ്ട് കുറേ. ചക്കക്കുരും ചെമ്മീനും വറവും പിന്നെ അവിയലും കൂടി ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഉച്ചക്ക് എല്ലാവരും കൂടി ചോറെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം ചൂടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു ആയിരം ഉണ്ണിയപ്പം ചൂടാനുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഉരുളിയും കൂടിയും വെച്ചിട്ട് കാരേന്ന് ആ ഉരുളിയിലേക്ക് കോരിയിട്ടിട്ട് അതിനും കൂടി റെഡിയാക്കി എടുക്കലാന്ന്. ഇന്നിപ്പം അമ്മ കാരയിൽ തന്നെ ചുട്ട് എടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ചുട്ടാൽ ടേസ്റ്റ് വെളിച്ചെണ്ണയിലാക്കുന്നതാണ്. നമ്മ എപ്പം വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ണിയപ്പം ഉണ്ടാക്കൽ. പിന്നെ വിറകടുപ്പിലാണ് എപ്പം ഉണ്ടാക്കൽ. വിറക് തീരുന്നതിനനുസരിച്ച് അമ്മമ്മ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചൂടാൻ എളുപ്പം വേറൊരു ഉരുളിയും കൂടി വെച്ചിട്ട് അതിലേക്കും കൂടി ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കാനാണ് എളുപ്പം. വേഗം പെട്ടെന്ന് ചുട്ട് തീരും. പക്ഷേ എണ്ണ കുറച്ച് കൂടുതൽ ചിലവാകും കേട്ടോ രണ്ട് ഉരുളിയിലേക്കും ഇടുമ്പം. അപ്പോൾ ഇതാ അമ്മ ഈ ഒരു കാരയും തന്നെ എല്ലാം ചുട്ട് എടുക്കുന്നുണ്ട്. ഉണ്ണിയപ്പത്തിനായാലും നെയ്യപ്പത്തിനായാലും പഴംപൊരിക്കായാലും പത്തലിനായാലും ഏത് പലഹാരമാക്കുമ്പം ഒരുക്ക് ഉപയോഗിച്ച എണ്ണ പിന്നെ നമ്മ ഉപയോഗിക്കാറില്ല കേട്ടാ. വീണ്ടും ഓർഡർ വരുമ്പം ആദ്യം എണ്ണയടക്കം എല്ലാ സാധനവും ആദ്യം വാങ്ങും. പിന്നെ ഇതാ നമുക്ക് തൊഴിലുറപ്പുകാർക്ക് കൊടുക്കാനുണ്ട് പറഞ്ഞിട്ടേ ആ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വേഗം പാക്കാക്കി എടുക്കുകയെന്നേ. പുറത്ത് ആൾ വന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അറുപത് ഉണ്ണിയപ്പമാണ് അവർക്ക് കൊടുക്കാനായിട്ടുള്ളത്. പിന്നെ കൊടുക്കാനുള്ളത് ഒരു കുടികൂടലിനാണ്. നാളെയാണ് കുടികൂടൽ. അപ്പോൾ തലേന്നേ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ആ ഉണ്ണിയപ്പം ഇതാ ഇവിടെ ചുട്ട് അമ്മ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഓർഡർ ഉണ്ടാവില്ല, ഉണ്ടാകുമ്പോൾ ഇതാ ഇതുപോലെ കുറേ എണ്ണം ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ഉണ്ണിയപ്പെല്ലാം ചുട്ട് റെഡിയാക്കി കഴിഞ്ഞാടും നമ്മ പറഞ്ഞില്ലേ പത്തൽ കൊടുക്കാനുണ്ട് എന്ന്, ഒരു പതിനഞ്ച് പത്തൽ കൊടുക്കാനുണ്ടായിനി. അപ്പം അതിനില്ലേ പരിപാടി നോക്കിയെന്ന് ഉള്ളിയും തേങ്ങയും ജീരകമെല്ലാം മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ഒതുക്കുന്നുണ്ട്.
ഇന്ന് കൊണ്ട നാളെ പോയി രാവിലെ കൊണ്ടാക്കാം. അമ്മമ്മ പോവേന്ന് പറയുമ്പോൾ ഞാൻ ഇന്ന് പോകണ്ട, നാളെ രാവിലെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ ഇതാ പത്തലിലെ മാവെല്ലാം കുറച്ച് എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. ആ സമയമാകുമ്പോഴത്തേനും എനിക്ക് പിന്നെ ലൈബ്രറിയിൽ പോകാൻ വേണ്ടിയിട്ട് സമയമായിട്ടുണ്ട്. പിന്നെ ഉണ്ണിയപ്പെല്ലാം തണിഞ്ഞ നേരം ഞാൻ വേഗം അതെല്ലാം പെട്ടെന്നൊന്ന് പാക്കാക്കി എടുത്തു കേട്ടോ. അത് ആറ് മണിക്കാന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അച്ഛൻ കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അഞ്ചു മണിക്ക് വായനശാലയിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് രാത്രി പത്തര പതിനൊന്ന് മണിക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓണാഘോഷ പരിപാടി ഉണ്ടെന്ന്. അപ്പം അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും എല്ലാം ആയിട്ട് വായനശാലയിൽ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. കുട്ടികളും അമ്മമാരും എല്ലാവരും ഡാൻസ് പഠിക്കുന്നുണ്ട്. അങ്ങനെ ഞാനിതാ വായനശാലയിലെത്തി. ആദ്യം കുഞ്ഞുങ്ങളെ ഡാൻസാണ് കേട്ടോ. അവർ അതിനുള്ള പ്രാക്ടീസെല്ലാം ചെയ്ത് പഠിച്ചു കഴിഞ്ഞു. എന്നാലും അതിനുള്ള പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പത്ത് കുഞ്ഞുങ്ങളുണ്ട്. ഇന്ന് അഞ്ച് പേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുമക്കളുടെ ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞാൽ പിന്നെ ഇതാ അമ്മമാരെ ഡാൻസ് പ്രാക്ടീസാണ് കേട്ടോ. ഈ ഡാൻസിലാണ് അമ്മ കൂടി നീന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അമ്മക്ക് പിന്നെ മുട്ടുവേനായിട്ട് കളിക്കാൻ തീരെ പറ്റുന്നുണ്ടായിട്ടാ. അങ്ങനെ അമ്മ ഒഴിഞ്ഞതാണ് കേട്ടോ. അമ്മക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന് കളിക്കണം എന്ന്. അമ്മ ഇതുവരെ സ്റ്റേജൊന്നും കയറിയിട്ടാ. പക്ഷേ ഇവരെപ്പരം കളിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ മുട്ടുവേനെടുത്തിട്ട് കളിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. കളിക്കുമ്പം വേദന കൂടുന്നു. പിന്നെ അങ്ങനെ ഒഴിവായതാണ്. ഏറ്റവും ഒടുവിലായിട്ട് പിന്നെ നമ്മളെ തിരുവാതിര പ്രാക്ടീസാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോഴത്തേനും ഒരു പത്തര പതിനൊന്ന് മണി ആവാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ആ ഒരു അഞ്ചംഗ ടീമില്ലേ, നമ്മ റീൽസ് ഇടയ്ക്ക് ഇടുന്ന, നമ്മ ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് റീൽസിൻ്റെ പ്രാക്ടീസും കൂടി ഉണ്ട്. അങ്ങനെ ആകെ ക്ഷീണിച്ച് ഒരവസ്ഥയിലാണ് കളിക്കുന്നത്. അപ്പം എട്ട് പേരാണുള്ളത്. ഏഴ് പേരെ ഇന്ന് വന്നിട്ടുണ്ടായിട്ടു കേട്ടോ. അപ്പം ഓരോരാളും ഓരോരോ ജോലിക്കും കാര്യങ്ങൾക്കെല്ലാം പോകുന്നതാണ്. അതുകൊണ്ടാണ് രാത്രി പ്രാക്ടീസ് വെക്കുന്നത്. കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് വീഡിയോ അധികം ഇടാൻ വേണ്ടി പറ്റൂല കേട്ടോ. സോങ് കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറേ ഭാഗമെല്ലാം മ്യൂട്ടാക്കിയിട്ട് ഇട്ടത്. ഇനി നമുക്ക് ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളെ പരിപാടി. അപ്പോൾ പറ്റിയെങ്കിൽ സ്റ്റേജിൽ ആ ഒരു ദിവസവും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മൾ അന്നത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം ഇല്ലേ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ചെയ്യാം. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. ഇന്നലത്തെ മേളെല്ലാം കഴിഞ്ഞല്ലോ അമ്മമ്മ.
അല്ലേ?
അപ്പോൾ ഇന്ന് രാവിലേക്കും ഓർഡർ ഉണ്ട്. അത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാം പാക്കാക്കലാണ്. ഞാൻ വരുമ്പത്തേനും അമ്മയും അമ്മമ്മയും കൂടിയിട്ട് എല്ലാം ചുട്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
അമ്മമാർക്ക് അഞ്ചു രൂപ.
ഏ ശരി ശരി.
കുറേ ഡമ്പറൊക്കെ.
ഇതിലിടാൻ വേണ്ടിയിട്ട്.
കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനി കൊണ്ട് കൊടുക്കാൻ പോലാന്ന്. രാവിലെ എണീച്ചിട്ട് അമ്മ ബാക്കിയില്ല ഇന്ന് കൊടുക്കണ്ടല്ലോ, അമ്മ രാവിലെ എണീച്ചിട്ട് ചുട്ടു കേട്ടാ. അപ്പോൾ പോകുന്ന പോക്കില് അമ്മമ്മയും അങ്ങേക്ക് പോകുന്നത് പറഞ്ഞു അമ്മേന്റെ വീട്ടിലേക്ക്. അപ്പൊ അമ്മേനെ അവിടെ ആക്കണം. പിന്നെ നമുക്കിന്നൊരു കല്യാണം കൂടി ഉണ്ടല്ലോ. അമ്മ അമ്മമ്മക്കും പോകാനുണ്ട്, നമുക്കും പോകാനുണ്ട്. നമ്മളെ പണ്ടേത്തെ വീടിന്റെ അടുത്ത് പ്രാതഞ്ചാല വീടിന്റെ അടുത്തില്ലേ കല്യാണമാണ് കേട്ടാ. അപ്പൊ നമ്മളെല്ലാരും ഇന്ന് കല്യാണത്തിനും പോകുന്നുണ്ട്. ഹായ്.
ഹായ്.
അപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. നമ്മളെ കാരപ്പം ചുടലും എല്ലാം തകൃതിയായിട്ട് നടന്നു. ഇന്നലെ ഓർഡർ ഉണ്ടായിന്, ഇന്ന് രാവിലെ ഓർഡർ ഉണ്ടായിന്.
അതെ,
ഇന്നലെ പത്തെല്ലാം കൂടി ഓർഡർ ഉണ്ടായി കേട്ടാ. അതൊന്നും ആക്കുന്നതോ കൊണ്ടു കൊടുക്കാൻ ഒന്നും കാണിക്കാനൊന്നും പറ്റിയില്ല. എനക്ക് പിന്നെ വായനശാലയിലേക്ക് പോകാൻ സമയമായിന്. പിന്നെ ഇപ്പോൾ ഓണാഘോഷ പരിപാടിയുടെ പ്രാക്ടീസും കാര്യങ്ങളും, പിന്നെ ഇപ്പോൾ റീൽസ് എടുക്കാൻ അതിൻ്റെ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട് ഇന്നലെ മുതൽ ഓണത്തിന്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പത്ത് പത്തര ആയി കേട്ടാ രാത്രി എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് രാവിലെയും ഓർഡറിലെല്ലാം അമ്മ ചുട്ടെല്ലാം റെഡിയാക്കി എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട് പോകുന്ന പോക്കിൽ.
ഞാനും അമ്മമ്മയും.
ആ അമ്മമ്മയും. അപ്പോൾ പോകുന്ന പോക്കിൽ അമ്മമ്മേനെ അവിടെ ആക്കണം. അമ്മമ്മക്ക് ഇന്നൊരു കല്യാ കല്യാണത്തിന് പോകാനുണ്ട് നമ്മളെ പ്രാതഞ്ചാരില്.
എല്ലാവർക്കും കല്യാണത്തിന് പോകാനുണ്ട്, നമുക്കും ഉണ്ട്.
അപ്പോൾ അമ്മമ്മക്ക് അവിടെ പോയിട്ട് മാറ്റി കുളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നത്തെ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
അതെ
നമ്മളെ ചെറിയൊരു പലഹാരത്തിന് ഓർഡർ ലോസത്തെ എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല, ചെറിയൊരു ഭാഗം മാത്രം എടുത്തോണ്ടില്ലേ ചെറിയൊരു വീഡിയോ ആണ്.
അതെ,
അപ്പോൾ നിങ്ങളെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും അമ്മമ്മേ
എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അമ്മമ്മ ഇങ്ങനെ നോക്കിയത്, എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്നും ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
അതെ അതെ,
അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം നേർന്നുകൊണ്ട് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ഹായ്.